മാധ്യമപ്രവർത്തകർക്ക് മുൻപാകെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ കൃത്യമായി തന്നെ ഇത് തെളിവ് സഹിതം, കാരണം 2 ദിവസമായി CPM-ന്റെ തിരക്കഥയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന പോലീസിൻ്റെ വാദങ്ങളെല്ലാം അതിനെയെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് ആ വാദങ്ങളെല്ലാം കള്ളമാണെന്ന് തെളിയിച്ചുകൊണ്ടാണെന്ന് വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങളുടെ മുൻപാകെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. 10-ാം തീയതി വൈകിട്ട് നടന്ന സംഭവത്തിൽ 11-ാം തീയതിയും 12-ാം തീയതിയും 13-ാം തീയതിയും കഴിഞ്ഞ് അന്ന് 13-ന് വൈകിട്ട് CPM-ന്റെ ഒരു നേതാവ് പ്രതിക്കൂട്ടിലായി പോയ പോലീസിനെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയൊരു പത്രസമ്മേളനം, അതിൽ പറഞ്ഞത് 10-ാം തീയതി ഒരു സ്ഫോടനം നടന്നു. ആ സ്ഫോടനം നടന്നുവെന്ന് 10-ാം തീയതി സ്ഫോടനം നടന്നുവെന്ന് 13-ാം തീയതിയിലെ CPM-ന്റെ തിരക്കഥ ഏറ്റെടുത്ത് വൈകിട്ട് 5 മണിക്ക് CPM നേതാവിൻ്റെ പത്രസമ്മേളനം, 7:10 പോലീസ് ഇവിടെ FIR ഇടുകയാണ്, സ്ഫോടനം നടന്നു. നിങ്ങളൊക്കെ അന്ന് ഇവിടെ ഉണ്ടായ ആളുകളാണ്, 11-നും 12-നും ഉണ്ടായ ആളുകളാണ്. എന്തെങ്കിലും ഒരു സ്ഫോടനം പോയിട്ട് സ്ഫോടനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നടപടികൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നെങ്കിൽ 10-ാം തീയതി രാത്രിയോ അല്ലെങ്കിൽ 11-നോ എങ്കിലും കേരളത്തിലെ ബോംബ് സ്ക്വാഡോ അന്വേഷണ ഏജൻസികളോ എത്തില്ലേ? അതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. 10-നില്ല, 11-നില്ല, 12-നില്ല, 13-ന് CPM നേതാവ് പത്രസമ്മേളനം നടത്തി പോലീസ് കേസെടുത്ത ആ ദിവസവുമില്ല. 14-ാം തീയതി രാവിലെയാണ് ബോംബ് സ്ക്വാഡും അന്വേഷണ ഏജൻസികളൊക്കെ വരുന്നത്. അവിടെ ഒരു കാര്യവും, അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇവിടെ ഒരു സ്ഫോടനവും നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. മുഖം നഷ്ടപ്പെട്ടു പോയ പോലീസിനെ സംരക്ഷിക്കാൻ CPM ഉണ്ടാക്കിയ ചില തിരക്കഥകളും അതിനനുസരിച്ച് ആടുന്ന SP-യും DYSP-യുമാണ് നമ്മൾ കാണുന്നത്.
ഇപ്പോൾ മൂക്കിന്റെ പാലം മാത്രമേ പോയുള്ളൂ എന്നാണ് E.P. Jayarajan പറയുന്നത്. കൂടുതൽ കളിച്ചാൽ
കൂടുതൽ കളിച്ചാൽ കേരളത്തിലെ E.P. ജയരാജനെ പറ്റി പലപ്പോഴും പറയാറുണ്ട്, തലയിൽ ഉണ്ടയുമായി നടക്കുന്ന നേതാവാണെന്ന്. പലപ്പോഴും നമ്മളൊക്കെ അതിനെ തമാശ രൂപേണ കേൾക്കാറുണ്ട്. ഇപ്പോൾ തലയിൽ ഉണ്ടയല്ല, തലയിൽ തലച്ചോറുമില്ലാതെ കളിമണ്ണുമായി നടക്കുന്ന ആളാണ് E.P. Jayarajan എന്ന് ഇന്നലെ പേരാമ്പ്രയ്ക്കും കേരളത്തിനും ബോധ്യപ്പെട്ടു. അല്ലെങ്കിൽ പേരാമ്പ്ര പോലൊരു സ്ഥലത്ത് വന്ന് ഈ പരിഷ്കൃത കാലത്താണ്, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പറയാണ് മൂക്കിൻ്റെ അല്ലേ പോയിട്ടുള്ളൂ, ബാക്കി ഞങ്ങൾ പോക്കും, പിന്നെ ഇയാളങ്ങ് പോക്കാൻ വരുന്ന ആളാണല്ലോ. അതൊക്കെ ഏത് കാലത്തെ അയാൾ ജീവിക്കുന്നത്? ഞാൻ കൃത്യമായി CPM-ന്റെ പ്രവർത്തകരോട് പറയുന്നത്, ജയരാജൻ്റെ വാക്കും കേട്ടു ഏതെങ്കിലും ആളുകൾ അത്തരം നടപടികളിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചോ, ജയരാജൻ CPM എന്ന് പറയുന്ന പാർട്ടിയെ വെച്ചുണ്ടാക്കിയ ലക്ഷക്കണക്കിന് രൂപയുടെ കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ഇടപാടിനെ പറ്റി കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് കേരളം ചർച്ച ചെയ്തതാണ്. വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ട് ആ വൈദേഹം റിസോർട്ട് സ്വന്തമായി ഉണ്ടായത്, അത് പിന്നീട് BJP നേതാവിന് വിൽക്കുന്നത്, അതിൽ നിന്ന് കോടികൾ സമാഹരിക്കുന്നതൊക്കെ നമ്മൾ വാർത്തകൾ കണ്ടാണ്. നിങ്ങൾ ഏതെങ്കിലും CPM-കാരൻ ജയരാജൻ്റെ വാക്കും കേട്ട് ചാടിപ്പുറപ്പെട്ടാൽ നിങ്ങൾ ആലോചിച്ചോ, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മാത്രമായിരിക്കും നഷ്ടം. അല്ലെങ്കിൽ ജയരാജനെ പോലെ കോടിക്കണക്കിന് സ്വത്ത് നിങ്ങൾ സമ്പാദിക്കേണ്ടി വരും. അതില്ല, ജയരാജൻ്റെ മക്കളൊന്നും കേരളത്തിൽ ഈ പറയുന്ന അടിപിടിക്ക് വരില്ലല്ലോ, ജയരാജൻ്റെ വീട്ടിൽ നിന്നൊരാൾ വരില്ലല്ലോ. അപ്പോൾ തൻ്റെ മക്കളെയും തൻ്റെ കുടുംബത്തെയും വലിയ ധനം സമാഹരിച്ചുകൊണ്ട് സുരക്ഷിതമാക്കിക്കൊണ്ട് പാവപ്പെട്ട അണികളോട് നിങ്ങൾ പോയി ആക്രമിക്കൂ എന്ന് പറയുന്ന ആള്, അയാൾ ഈ കാലത്തിന് യോജിച്ച നേതാവേ അല്ല. ഈ തലയിൽ ഉണ്ടയുമില്ല, തലയിൽ തലച്ചോറുമില്ല, കളിമണ്ണുമായി നടക്കുന്ന ജയരാജൻ്റെ ജൽപ്പനങ്ങളെ പൊതുസമൂഹം പുച്ഛിച്ച് തള്ളിയിരിക്കുന്നു എന്നതാണ് ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിന് ശേഷം വരുന്ന പ്രതികരണങ്ങളിൽ നിന്ന് നമ്മൾ കാണുന്നത്.
കേരളത്തിൽ തുടരാൻ ആഗ്രഹമുണ്ടെന്ന്, അങ്ങനെ ഒരു ആഗ്രഹം അഭിജിത്തിന്.
അല്ല, ഞങ്ങളൊക്കെ ഇന്നലകളിലും ഇപ്പോൾ ഞാൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ട് NSUവിന്റെ ജനറൽ സെക്രട്ടറി പ്രവർത്തിക്കാൻ അവസരം ലഭിച്ച ആളാണ്. അതിനു മുൻപ് 5 വർഷക്കാലം തെരഞ്ഞെടുപ്പിലൂടെ KSUവിന്റെ സംസ്ഥാന അധ്യക്ഷനായി ഇവിടെ പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ കഴിഞ്ഞ 2 വർഷക്കാലമായി മറ്റ് പദവികളില്ലെങ്കിലും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. ഞങ്ങളെ സംബന്ധിച്ച് കേരളം ഇപ്പോൾ നിലവിൽ 2 മാസത്തിനുള്ളിൽ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, 5 മാസക്കാലത്തിന് ഇപ്പുറത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതൊക്കെ മുൻപിൽ നിൽക്കുകയാണ്. എന്തായാലും പിണറായിയും മോഡിയും ഒരു നാണയത്തിന്റെ ഒരേ വശങ്ങളാണ് എന്ന് ജനം തിരിച്ചറിഞ്ഞ ഈ കാലത്ത് ഈ രണ്ട് കൂട്ടർക്കുമെതിരെയുള്ള പോരാട്ടം ഞങ്ങൾ നയിച്ചു പോകുമ്പോൾ അതിന്റെ ഒരു പീക്ക് ടൈമിൽ, അതിന്റെ ഒരു നിർണായക സമയത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നത് എന്നുള്ളത് കൊണ്ട് കേരളത്തിലെ പ്രവർത്തനത്തിനൊരു തടസ്സവും ഉണ്ടാവില്ല. ഞങ്ങൾ പ്രവർത്തനത്തിന് ഇവിടെ ഞങ്ങൾക്ക് പ്രവർത്തിക്കാനും അതിനുവേണ്ടി ഞങ്ങൾക്ക് സമയം മാറ്റിവെക്കാനും മറ്റൊന്നും ഒരു തടസ്സവും നിലവിലെ നാഷണൽ കമ്മിറ്റിയിൽ നിന്നുണ്ടാകില്ല എന്നാണ് പ്രതീക്ഷ.
Subscribe to One India and never miss an update.